Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അതുപോലെ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഫുൾ കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Six of Cups, Seven of Wands, Six of Wands, Ace of Swords, the Magician, Eight of Cups, King of Cups. Bottom of the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു നല്ല ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, വരാൻ തുടങ്ങുന്നു. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് വരണം എന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് നല്ലൊരു ലൈഫിൽ ജീവിതത്തിലേക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ വിധിക്കപ്പെട്ടിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് ന്യായമായ ഒരു വിധി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ?
ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പലരും ഇവിടെ പിണങ്ങിയിരുന്ന ചില ആൾക്കാർ തമ്മിൽ കണ്ടുമുട്ടാൻ തുടങ്ങുന്നു. റീയൂണിയൻ്റെ കാർഡാണ് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പണ്ടെങ്ങോ കണ്ടുമുട്ടിയിരുന്ന ചില സുഹൃത്തുക്കൾ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്ന് വീണ്ടും ബന്ധം കൂടാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. വീണ്ടും ആ പഴയ സ്നേഹബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നു, അല്ല എങ്കിൽ വീണ്ടും അത് പുതുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ കുട്ടിത്തം നിറഞ്ഞ, നിഷ്കളങ്കത നിറഞ്ഞ ഒരു സ്നേഹം അവിടെ വീണ്ടും അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരോട്, നിങ്ങളുടെ ബന്ധുക്കളോടോ മറ്റോ നിങ്ങൾ പിണങ്ങിയിരുന്നിട്ടുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് അടുത്തുകൂടി വളരെയധികം സ്നേഹത്തിൽ കഴിയാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഇവിടെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ നിങ്ങൾ പിണങ്ങിയിരുന്ന പാർട്ട്ണർ, ലവേഴ്സ്, കപ്പിൾസ് ഒക്കെയും വീണ്ടും വന്നുകൂടി പുതിയ ബന്ധത്തിലേക്ക് നീങ്ങുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അത്തരം ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ വീണ്ടും പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ പുതിയ പുതിയ ചില മാറ്റങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. അത് ഒരുപാട് ദൈവവിശ്വാസത്തോടുകൂടി, യൂണിവേഴ്സിലുള്ള വിശ്വാസം, അമിതമായ ഒരു വിശ്വാസം, യൂണിവേഴ്സിൽ എന്നെ ചതിക്കില്ല, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നിലേക്ക് വന്നു ചേരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി വീണ്ടും നിങ്ങൾ പുറപ്പെടുന്നു എന്നുള്ളതാണ്. അത് എല്ലാ ദിവസവും നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ വിചാരിക്കണം, ഇന്ന് എൻ്റെ ഒരു പുതിയ തുടക്കമാണ്. അങ്ങനെ ഓരോ ദിവസവും വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. പല കാര്യങ്ങളിലും എല്ലാ ദിവസവും നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? ഇന്നത്തെ ദിവസം എനിക്ക് പുതുമയുള്ളതാണ്, ഇന്നത്തെ ദിവസം എനിക്കൊരു തുടക്കത്തിൻ്റേതാണ്, ഇന്നത്തെ ദിവസം ഞാൻ ചില നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ, മറ്റുള്ളവരോട് കോപിക്കുകയില്ല, ദേഷ്യപ്പെടുകയില്ല എന്നൊക്കെയുള്ള ഒരു തുടക്കത്തോടു കൂടി വേണം. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെയും നല്ലതുപോലെ ഞാൻ ഇന്ന് ശ്രദ്ധാപൂർവം ചെയ്തിരിക്കും, അതിൽ സത്യസന്ധമായി എൻ്റെ ജീവിതം ഇന്ന് ഞാൻ മുന്നോട്ട് നീക്കും, ആരോടും ദേഷ്യമില്ല, ആരോടും വഴക്കിടാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ടൊരു ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും രാവിലെ അങ്ങനെ നിങ്ങൾ വിചാരിക്കുക, just for today I will not worry, just for today I will not be angry. മനസ്സിലായി? ആരോടും ഓരോരുത്തരോടും നിങ്ങൾ ഏതെങ്കിലും ചെറിയ കാര്യത്തിന് നിങ്ങൾ കോപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ദേഷ്യം വരികയാണെങ്കിൽ അത് നിങ്ങളുടെ എനർജിയെ കുറയ്ക്കുന്നതാണ്. നിങ്ങൾ മറ്റ് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുകയില്ല. അവിടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ എനർജി തന്നെ ഡൗൺ ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ദിവസവും രാവിലെ പ്രതിജ്ഞ എടുക്കേണ്ടത് ഇങ്ങനെയാണ്: just for today I will not worry. ഇന്നത്തെ ദിവസത്തേക്ക് മാത്രം ഞാനിന്ന് ഇന്ന് ഒരു കാരണവശാലും ഞാനിന്ന് ദുഃഖിക്കുകയില്ല.
Just for today I will not be angry. ഇന്ന് ആരോടും ഞാൻ കോപിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ നിങ്ങൾ പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പുതുമയുള്ളതാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഒരു തുടക്കം വരും. ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിലുള്ള വിശ്വാസം നിങ്ങൾക്ക് കൂടി കൂടി വരികയും ചെയ്യും. നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളുടെ നടുക്കാണ് നിങ്ങളിപ്പോൾ. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളെ മറികടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിനോട് പൊരുതുകയാണ് വേണ്ടത്. അതിനോട് പൊരുതി പൊരുതി ഓരോരോ പ്രശ്നങ്ങളെ സോൾവാക്കി മുന്നോട്ട് നീങ്ങുകയാണ് വേണ്ടത്. അത് കൈകാര്യം ചെയ്യുന്ന വിധമാണ്, ആ ഒരു വിധമാണ് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത്. അതിലാണ് നിങ്ങൾക്കൊരു വിജയം നേടാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും സക്സസ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഒരു വലിയ എന്തോ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഉടമ്പടി സൈൻ ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുമല്ല എങ്കിൽ ഒരു കരാറിൽ ഏർപ്പെടുന്നു. അതുമല്ല എങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന എനർജി, നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരുന്ന എനർജി. അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ എക്സാമിനേഷനൊക്കെ എഴുതിയിട്ട് നല്ല സക്സസ്സിലേക്ക് വരുന്നു. അല്ല എങ്കിൽ ഏതെങ്കിലും ജോലി കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്ന എനർജി ആവാം. അതുപോലെ മറ്റുള്ളവർ നിങ്ങളെ ആദരിച്ച് അംഗീകരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. മറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വിജയം വരുന്നുണ്ട് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. പുതിയ ഐഡിയാസിലൂടെ നിങ്ങൾ പുതിയ തുടക്കത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്ന എന്നത് എപ്പോഴാണ്? ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കുന്നതിനാവാം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയും ആവാം. യാത്ര തുടങ്ങാനുള്ള പുറപ്പാടിലാവാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു പുതിയ തുടക്കം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുമല്ല എങ്കിൽ ഏതൊരു കാര്യത്തിനായാലും നിങ്ങളൊരു പുതിയ തുടക്കം, ഏസ് എന്ന് പറയുമ്പോൾ എന്താണ്? സണ്ണിൻ്റെ എനർജിയാണ്. അത് നിങ്ങൾക്ക് പുതിയൊരു സൂര്യോദയത്തിലേക്ക് കടക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും സൂര്യൻ ഉദിക്കുന്നു എന്ന് പറയാം. കാരണം എന്താണ്? ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു.
അവിടെ ഒരു പുതിയ തുടക്കം കൊണ്ടുവരുന്ന ആർക്കാണ്? നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾ മാത്രം ശ്രമിച്ചാലേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വെളിച്ചം ലഭിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചേ മതിയാവൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മജിഷ്യൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. മജിഷ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ കഴിവുകളുമുള്ള വ്യക്തിയാണ്, നല്ല ക്രിയേറ്റീവ് എനർജിയുള്ള വ്യക്തിയാണ്, ക്രിയേറ്റീവ് പവറുള്ള വ്യക്തിയാണ് മജിഷ്യൻ എന്ന് പറയുന്നത്. കാരണം എന്താണ്? മജിഷ്യൻ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ സാധിക്കുന്നു. മജിഷ്യൻ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അത് പ്രാക്ടീസിലൂടെയാണ് സാധിക്കുന്നത്. ഏതൊരു കാര്യവും നിങ്ങൾക്ക് വേണം എന്നതും നേടണം എന്നതും രണ്ടും രണ്ട് തരമാണ്. വേണമെന്ന് വെറുതെ ആഗ്രഹിക്കാം, പക്ഷേ നേടണമെന്നുള്ളതോ ആ ഒരു ആഗ്രഹമോ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ അത് നേടാൻ കഴിയൂ എന്ന് പറയുന്നത് പോലെ നല്ലതുപോലെ അധ്വാനിച്ച് മുന്നോട്ട് പ്രശസ്തിയിലേക്കും പദവിയിലേക്കും നീങ്ങാനും വിജയത്തിലേക്ക് എത്തിച്ചേരാനും മജിഷ്യൻ്റെ എനർജിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ആ മജിഷ്യൻ്റെ എനർജിയെ കണ്ട് മുന്നോട്ട് വരികയാണെങ്കിൽ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ സക്സസ് ഉണ്ടാവുന്നതാണ്. ഇതേപോലെ മജിഷ്യനെ പോലെയാകാൻ നിങ്ങളും പരിശ്രമിക്കൂ, അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളും ഇതുപോലെ പരിശ്രമിക്കുക. നിങ്ങളിലും ഇതുപോലെ കഴിവുകളുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ കഴിവിനെ ഒന്നും കാണാതെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു തരത്തിലും വിജയം നേടാൻ സാധിക്കുകയില്ല. യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയൂ എന്ന് പറഞ്ഞാൽ പോലും അതിനും മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരു കാര്യത്തിലും മടി പിടിച്ചിരിക്കാൻ പാടില്ല. നിങ്ങളുടെ കർമ്മനിമിത്തമാണ് ചില കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് വിഷമകരമായ അവസ്ഥകൾ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള അവസ്ഥകൾക്കും കാരണം, മോശകരമായ അവസ്ഥകൾക്കും കാരണം അത് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുക, ദൈവത്തോട് മാപ്പപേക്ഷ നടത്തൂ എന്ന്. മനസ്സിലായോ? അപ്പോൾ I am sorry, please forgive me, thank you, I love you, ഈ 4 വേർഡ്സ് സ്ഥിരമായി നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സക്സസ് ഉണ്ടാവുന്നതാണ്. മജിഷ്യനെ പോലെ ക്രിയേറ്റീവ് പവർ എന്താണെന്ന് കണ്ടെത്തി അതിനെ ബിൽഡപ്പ് ചെയ്ത് മുന്നിലേക്ക് മുകളിലേക്ക് വരിക, അതാണ് വേണ്ടത്. മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 8 ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വേണ്ടാത്തതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. ഒരുപാട് കാര്യങ്ങൾ 8 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് വരാം. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന എനർജിയാണെന്ന് കാണുന്നു. എല്ലാ കാര്യങ്ങളും നമുക്ക് എപ്പോഴും വേണ്ട ആയിരിക്കില്ല. വേണ്ടാത്ത ചില ടോക്സിക്കായിട്ടുള്ള എനർജി ആണ് ചില റിലേഷൻഷിപ്പിൽ ഉള്ളത് എങ്കിൽ അവിടെ കടിച്ചു തൂങ്ങി കിടന്നിട്ട് യാതൊരു കാര്യവുമില്ല. മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി എന്തിനാണ് നിങ്ങളിങ്ങനെ വിഷമം അനുഭവിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷം കൊണ്ടുവരികയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും ഉപേക്ഷിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണെങ്കിൽ അവിടെ നിങ്ങളത് ഉപേക്ഷിക്കുക തന്നെ വേണം. ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമാധാനം ലഭിക്കും, സന്തോഷവും ലഭിക്കുന്നതാണ്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പല കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ദൈവികമായ ചിന്തയിൽ കുറച്ച് കൂടുതൽ സമയം ചെലവഴിക്കുക, അതും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരേ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ആ ഒരേ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആരെയോ ആലോചിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യവും ആവാം. ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ, ഒരേ ഒരു കാര്യത്തിലുള്ള ശ്രദ്ധ, ചുറ്റിനും പല പ്രശ്നങ്ങളുമുണ്ട്, അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ മാത്രം, വേണമെന്ന് ആഗ്രഹമുള്ള, നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യമുണ്ടല്ലോ, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോഴാണ്, അവിടെയാണ് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ വന്നു കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ വർക്കാണിവിടെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ഇവിടുത്തെ ക്രിയേറ്ററാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളൊരു നല്ല ക്രിയേറ്ററാണ്, നിങ്ങൾക്ക് നല്ല കഴിവുകളുണ്ട്, ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടെ എനർജിയാണിത്. അതുപോലെ തന്നെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ആ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ, അതായത് 7 ചക്രാസിൽ മൂന്നാമതായി വരുന്നതാണ്, സോറി രണ്ടാമതായി വരുന്നതാണ്. ഫസ്റ്റ് വരുന്നത് റൂട്ട് ചക്ര, രണ്ടാമത് വരുന്നത് സേക്രൽ ചക്ര. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ തന്നെ വരുമ്പോഴെന്താണ്? ക്രിയേറ്റീവ് പവറാണ്. മറ്റുള്ളവരുടെ ഗുരുവായി നിങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയും, മറ്റുള്ളവരുടെ ഗുരുവായി നിങ്ങൾക്ക് തിളങ്ങാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് അത്തരത്തിലുള്ള കഴിവുകളുണ്ട് എങ്കിൽ നിങ്ങളോട് മറ്റുള്ളവർ അടുത്തുകൂടാൻ ശ്രമിക്കും, നിങ്ങളുടെ ഉപദേശം തേടാൻ മറ്റുള്ളവർ അടുത്തുകൂടും. അങ്ങനെ ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള കഴിവുകളുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കോൺഷ്യസ്നെസ്സാണ്, അവബോധം. ഒരുപാട് കാര്യങ്ങളിൽ സ്പിരിച്വലായിട്ട് കണക്ഷൻ പലർക്കും വരുന്നുണ്ട്. പല കാര്യങ്ങളിലും ബോധമുണ്ടാവുകയാണ് വേണ്ടത്. അവബോധമുണ്ടാകുന്നു, തിരിച്ചറിവുകളുണ്ടാകുന്നു, എന്ത് കാര്യത്തെക്കുറിച്ചും സൂക്ഷ്മമായിട്ട് പറയാനുള്ള ഒരു കഴിവുണ്ടാകുന്നു, അല്ലെങ്കിൽ അതിനെ ഗ്രഹിക്കാനുള്ള ഒരു കഴിവ്, അത് ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? ഇവിടെ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നു. പലർക്കും മാറ്റം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ഇതുവരെ ഉള്ളതിനേക്കാളും മുന്നോട്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന പലരുടെയും എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലൊരു ചേഞ്ച് സംഭവിക്കാൻ തുടങ്ങുന്നു. മനസ്സിലായിട്ട് എണ്ണാണ് ഞാൻ പറയല്ല, ഒരു സൈക്കിൾ ഇവിടെ എൻഡാവുന്നു, പുതിയൊരു സൈക്കിൾ തുടങ്ങുകയാണ്. അത് വളരെ നല്ല മാറ്റത്തിലൂടെ മുന്നോട്ട് പോകുന്നു, വളരെ നല്ല സമൃദ്ധിയിലൂടെ സന്തോഷത്തിലൂടെ അത് ആ ഒരു കാര്യം മുന്നോട്ടേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റത്തിന് തുടക്കമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
പ്രൊജക്ഷൻസാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ, നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിച്ചു വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവബോധം വർദ്ധിച്ചു, അതുപോലെ തന്നെ തിരിച്ചറിവ് വന്നിരിക്കുന്നു, സ്പിരിച്വലായിട്ട് കണക്ഷൻ ഉണ്ടാകുന്നു. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ ശ്രമിക്കും. കാരണം നിങ്ങൾക്കുള്ള കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെയാണ് മറ്റുള്ള ആൾക്കാരിലും കുടികൊള്ളുന്നത്. ഒരേ ചൈതന്യമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സോഴ്സാണ് എന്തിൻ്റെ പല കാര്യങ്ങളുടെയും ഉറവിടം എന്താണ്? ഈശ്വരീയമായ ഒരു ചൈതന്യം, അതിൻ്റെ ഉറവിടം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്, എല്ലാത്തിൻ്റെയും ഉറവിടം ഈശ്വര ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു. അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ബർഡനാണ്. കണ്ടില്ല? ഇതുവരെ നിങ്ങൾ ഒരു ഭാരം ചുമന്നിരുന്നു, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിച്ചിരുന്നു, മറ്റുള്ളവർ കാണിക്കുന്ന ദിശയിലേക്ക് നിങ്ങൾ നീങ്ങാൻ ബാധ്യസ്ഥരായിരിക്കുന്നു. കണ്ടില്ലേ? ഇവിടെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് വഴി കാണിച്ചു തരുന്നു, നിങ്ങൾ അതുവഴി പോകാൻ ബാധ്യസ്ഥരായിരിക്കുന്നു. കണ്ടോ? അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ചിരുന്ന ആ ഒരു ജീവിതം നിങ്ങൾക്കിവിടെ തീരാറായിരിക്കുന്നു. മറ്റുള്ളവരുടെയും കൂടെ കാര്യം സാധിച്ചു കൊടുക്കുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് നിങ്ങൾക്കിവിടെ താഴെ വയ്ക്കാറായിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ പല പ്രശ്നങ്ങൾ, നമുക്ക് തന്നെ പല പ്രശ്നങ്ങളും ഉള്ളപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെയും കൂടി പ്രശ്നങ്ങളെല്ലാം കൂടെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാര്യം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങളൊരു ഹാപ്പിനെസ്സിലേക്ക് മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിൽ നിങ്ങൾ സന്തോഷം നിലനിർത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ പരാതി കേട്ട് അവരുടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ എന്താണ്, നിങ്ങളുടെ ഈ സന്തോഷം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരാളിൻ്റെ സന്തോഷം കേട്ടു, ഒരാളിൻ്റെ ദുഃഖം കേട്ടു, സോറി, ഒരാളിൻ്റെ ദുഃഖം കേട്ടു, ഒരാളിൻ്റെ പരാതി കേട്ടു, അതും നമ്മളുടെ തലയിൽ, അതും നമ്മൾ ഏറ്റെടുത്തു. വേറൊരാൾ വീണ്ടും കൊണ്ടുവരുന്ന ഒരു പരാതി, അപ്പോൾ അതും നമ്മൾ ഏറ്റെടുത്തു. അങ്ങനെ പലരുടെയും പരാതികളെ കേൾക്കാനും അതിനെയൊക്കെ ഏറ്റെടുക്കാനും ഇരുന്നാൽ നമ്മുടെ ജീവിതം എന്താണ്, എപ്പോഴും ബുദ്ധിമുട്ടായിട്ട് നീങ്ങും മുന്നോട്ട്. വളരെയധികം പ്രയാസത്തിലൂടെ നമുക്ക് തന്നെ നീങ്ങണം, അതുപോലത്തെ ഒരവസ്ഥ വരും. അതുകൊണ്ട് ഉള്ള സന്തോഷത്തെ കളയാതെ സ്വന്തം കാര്യം ആദ്യം നോക്കുക, എന്നിട്ട് മതി മറ്റുള്ളവരുടെ കാര്യം. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഇവിടെ പറയുന്നത് ബർഡൻ. The burden എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.